Guys, അപ്പോൾ eFootball two thousand twenty സിക്സിലെ first division മാച്ചാണ് കളിക്കാൻ പോണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും നോക്കാം. സാധാരണ മറ്റേ കളിയൊക്കെ കളിച്ച്, എ I ആയിട്ടുള്ള കളിയൊക്കെ കളിച്ച്, അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗെയിം പ്ലേ ഒക്കെ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഡിവിഷൻ മാച്ച് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ മാറ്റങ്ങൾ എന്ന് പറയുന്നത് സ്റ്റേഡിയത്തിൽ നമുക്ക് കസ്റ്റം ചെയ്ത് നമുക്ക് നമ്മുടെ മൂന്ന് സ്റ്റേഡിയം സെറ്റ് ചെയ്യാം. പിന്നെ ഇതെന്താ സിഗ്നൽ പാർക്ക് അങ്ങനെ എന്തോ സാധനം ഉണ്ടല്ലോ, അത് നോക്കാം. ഓക്കെ, അത് അത്യാവശ്യം അടിപൊളിയാണെന്ന് തോന്നുന്നുണ്ട്. ഗോൾഡൻ കളറിലൊരു സ്റ്റേഡിയമാണ് കിട്ടിയേക്കണത്. അപ്പോൾ അത് നോക്കാം. അത് ഞാൻ കളിച്ചിട്ടില്ല. അപ്പോൾ അതെന്താ സംഭവം നോക്കാം. പിന്നെ ഗെയിം പ്ലേയിൽ ഇപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം ചെറിയൊരു ലാഗ് പിടുത്തൊക്കെ ഉണ്ടെന്ന്. ഇന്നലത്തെ ഇന്നലെ കളിക്കാൻ പറ്റണ്ടായില്ല, കയറാൻ തന്നെ പറ്റണ്ടായില്ല. ഉച്ച ടൈമിൽ അപ്ഡേറ്റ് ചെയ്യേണ്ട ഞാൻ ഡിവിഷൻ എടുത്ത് നല്ല പുഷ് ചെയ്യാന്നുള്ള രീതി കളിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നടപടി ആവണ്ടായിരുന്നില്ല. എന്തോ മാച്ച് സ്റ്റാർട്ടിങ്ങിൽ എന്തോ പ്രോബ്ലം ഉണ്ടായിരുന്നു.
Ben ritrovati amici da casa.
അപ്പോൾ Okay guys, വ്യത്യസ്തമായിട്ട് സ്റ്റാർട്ടിങ്ങിലെ ടൈമിൽ തന്നെ അത്യാവശ്യം നല്ല വ്യത്യാസമുണ്ട്.
La partita che vi presentiamo non arriva del grandi match, non anche relativa nel quadro generale della competizione, ma l'orgoglio è un sentimento ben presente in questo sport e i suoi protagonisti non ne sono certo La competizione in campo, non potranno che guadagnare.
ഞാൻ മറ്റേതൊക്കെ മറ്റേ അവർ നടന്നു വരുന്ന പോലെയാണ്, പ്ലേയേഴ്സ് ഇങ്ങനെ നടന്ന് ഗ്രൗണ്ടിലേക്ക് വരുമല്ലോ, ആ ഒരു പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിനകത്തിപ്പോൾ ഒരു വാമപ്പ് ആ സംഭവമാണ് കാണിച്ചത്. okay, നമ്മുടെ ടച്ചാണ് അത്യാവശ്യം. മറ്റേ ശരിക്കും പി സി ഗെയിമിൻ്റെ അതേപോലെ തന്നെ അല്ലേ, പി C ഈ ഫുട്ബോൾ പോലെ തന്നെ അല്ലേ,
Godiamoci novanta minuti del nostro sport preferito.
അത്യാവശ്യം പി സിയുടെ ഒരു ഗ്രാഫിക് കിട്ടിയ പോലെ തന്നെ ഉണ്ട്.
Possibilità di parte si riconosce il primo sguardo è senza dubbio degli stadi più rappresentativi d'Europa.
ഓക്കെ, നമുക്ക് നെയ്മറെ sprint ചെയ്യിപ്പിക്കാം. ഓക്കെ, സ്പീഡൊക്കെ ഉണ്ട് ഗൈസ്. മറ്റേ സംഭവം വർക്ക് കണ്ടപ്പോൾ മറ്റേ സ്പ്രിൻ്റ് അടിക്കണതും ആ സാധനം ഉണ്ടല്ലേ. ഓക്കെ, ഹെഡ് ചെയ്ത് നോക്കാം.
L'arbitro ha già fretta di testa, si è coordinato bene ma ha mancato il bersaglio.
okay, first time തന്നെ സൈഡിലേക്കാണ് പോയത്. okay, കുഴപ്പമില്ല കുഴപ്പമില്ല.
È arrivato al cross con troppa semplicità.
പിന്നെ ഞാൻ മറ്റേ ഡേ mood നോക്കിയില്ല, ഡേ മൂഡ് നോക്കണം.
Non puoi permetterti di subire un traversone da una zona così delicata.
Division മാച്ചിൽ ഡേ മൂഡ് വർക്കാവും എന്നുള്ള കാര്യം സാധാരണ മറ്റേ നൈറ്റാണ്, നൈറ്റ് മൂഡാണല്ലോ വർക്കാവാറ്. ഓക്കെ, ബെക്കാമൂണർ. പിന്നെ പാസിംഗ് ഒക്കെ ഓക്കെയാണ് മിക്കതും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മറ്റേതും പറ്റാത്തത് ആയിട്ട്. Okay, chance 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 Suarez first time ഒരു ഗോളാണ് ഗൈസ്.
Prova a tirare.
അപ്പോൾ എന്തായാലും ഫസ്റ്റ് ടൈം തന്നെ സുവാരിസിൻ്റെ ഗോളാണ്.
E questo è un attimo per inizi della partita.
നല്ല space ഉണ്ട്.
Ha aperto le marcature con una rete importante.
ground അത്യാവശ്യം വലുതാക്കിയ പോലെ എല്ലായിടത്തും നല്ല space കിട്ടുന്നുണ്ട്.
L'hanno cercata e fortemente, ma c'è ancora tanto da giocare.
ഇതിപ്പോൾ opponent കളിക്കാനായാലും എനിക്ക് കളിക്കാനായാലും space വളരെ കൂടുതലായ പോലെ തോന്നുന്നുണ്ട്.
Devono essere bravi ora ad amministrare il vantaggio.
ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകിച്ച് മാറ്റം.
Questo è un errore quasi incomprensibile per giocatori di questo livello.
പിന്നെ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നല്ല, കോർണർ അടിക്കേണ്ട കേസാണ് ഗൈസ്. കോർണർ സത്യം പറഞ്ഞാൽ അടിക്കാൻ പറ്റില്ല.
Evidentemente manca loro la tranquillità.
കോർണറിൽ ഒരു ഗോൾ പഴയ ഈ ഫുട്ബോളിൽ ഞാൻ ചറപറാന്ന് ഗോൾ അടിക്കാൻ പറ്റിയിരുന്നു, ഇപ്പോൾ അത് പറ്റണില്ല.
Decisamente
ഓക്കെ, അവർക്കൊരു ചാൻസാണ് ഗൈസ്. മുഞ്ചിയാ Yamal cross Clear ചെയ്യാം ക്ലിയർ ചെയ്യാം.
Si sbarazza dell'avversario. Si fa trovare al posto giusto.
ഈ പിന്നെ യമാൽ Yamal കറക്കിട്ട്
C'è il tiro e c'è il gol.
അതേത് മറ്റേ blitz കേൾ യമാലാണോ ഏതാണോ?
Che partita pazzesca! Di nuovo gol nel giro di pochi minuti.
അല്ലല്ല, നോർമലാണ്, normal യമാലാണ്.
La squadra avversaria ha rallentato un po' dopo il gol del vantaggio, però sono stati bravi ad aumentare il ritmo, cogliendoli di sorpresa e rimettendo subito la partita in parità.
emote പക്ഷേ ഇമോട്ട് സെലിബ്രേഷൻ ഇട്ടിട്ടുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല, ഇട്ടോട്ടെ ഇട്ടോട്ടെ, സീനില്ല. ഇടയ്ക്ക് പൊളിഞ്ഞിട്ടുണ്ട് ചെറിയ രീതിയിൽ എനിക്ക്.
La conclusione irresistibile, effetto, irresistibile.
ഓക്കെ, ഇതിനകത്ത് നല്ല നല്ല ഗോളായിരുന്നു. നമുക്ക് ഗോളൊക്കെ ചെയ്ത് അവിടെ ഡിഫൻഡർക്ക് പോലും ചെയ്യാൻ പറ്റില്ല. ഇടയ്ക്കൊന്ന് തട്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല.
Ed è difficilissimo leggere la traiettoria.
okay, നൈസാണ്. നമ്മുടെ വീണ്ടും attack.
Si riparte di nuovo in parità.
Okay, space Neymar Neymar അവിടെ ഫൗള്.
È evidente che si sono adagiati sugli allori dopo aver segnato, anche se dobbiamo dare merito agli avversari, hanno saputo spingere forte subito.
okay guys, വേറൊരു സംഭവം പറയാനുണ്ട് കേട്ടോ. ഡിഫൻ മറ്റേ ടാക്ലിംഗ് ഇല്ലേ, ആക്യുറ ടാക്ലിങ്ങിൻ്റെ ആക്യുറസി നല്ല രീതിയിൽ കൂട്ടിയിട്ടുണ്ട്. കാരണം കണ്ടാ എൻ്റെ പൊന്നോ പറഞ്ഞപ്പോഴേക്കും tackle ആവുന്നുണ്ട് അത്.
Si gioca, si combatte, può ancora succedere di tutto.
Okay, nice നൈസാണത്.
Anticipa la traiettoria del pallone, scampato pericolo.
മുന്നോട്ട് പോടാ, കിട്ടിയില്ല.
Non ha avuto fortuna
പിന്നെ ടൈം കൂട്ടിയ പോലെ എനിക്ക് തോന്നുന്നുണ്ട് അത്യാവശ്യം.
Buona l'intenzione del passaggio, ma non ha terminato bene e per gli avversari non è stato difficile fermare l'azione.
ഞാൻ മറ്റേത് കളിച്ചായാലും സാധാരണ നോർമൽ ആറ് minute ആയിരുന്നല്ലോ, ഇതിപ്പോൾ കുറച്ച് ടൈം കൂടുതലുണ്ടോ എന്നൊരു ഡൗട്ട്.
Vede la partenza del compagno e prova a servirlo.
കുറച്ച് സ്ലോ ആയിട്ട് പോണ പോലെ എനിക്ക് തോന്നണം. Okay, Clear clear.
Cross di Lamine Yamal.
ഇങ്ങനെ അതെ അതുപോലെ തന്നെയാണ് വള്ളി ഇവിടെ തന്നെയാണ് വന്നിരിക്കണത്.
La butta all'interno dell'area. Mbappé, intervento tempestivo a sbrogliare la matassa.
okay, chance കിട്ടിയില്ല. Okay, കുണ്ടെ അതാരാ, യമാലല്ലേ?
Koundé.
Okay, Mbappe എടുത്ത് ഗൈസ്. എംബാപ്പെ ടു കോസ്റ്റോക്കട്ട, Neymar Neymar wing wing wing.
Possono far male in ripartenza adesso.
ഓ കളഞ്ഞ്. Okay,
Lo sposta di peso nella porta Palla di nuovo sotto il loro controllo.
കോസ്റ്റോക്കാട്ട് ചത്ത് മരിച്ച് കളിക്കണുണ്ട്. പൊസിഷനൊക്കെ മറന്ന് ഏതാ എവിടെ എവിടെ കളിക്കണമെന്നൊരു ഐഡിയ ഇല്ല.
Pronto a ricevere.
പിന്നെ ഗ്രാഫിക്സിൻ്റെ മറ്റേ സംഭവം, ഞാൻ മറ്റേ സ്റ്റേഡിയത്തിൻ്റെ കാര്യം പറയാൻ, കസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ കിടിലൻ സ്റ്റേഡിയം ആക്കാൻ പറ്റും.
Palla non Intervento difensivo si sono fatti superare dal suo estro.
മറ്റേത് വേണമെങ്കിൽ വാങ്ങാം കേട്ടോ. ഗോളടിക്കും മറ്റേ പടക്കം പൊട്ടണ പരിപാടിയില്ലേ, നൂറ് കോയിനുള്ളൂ, വേണ്ടവർക്ക് വാങ്ങാം.
Pallone regalato agli avversari.
അത്യാവശ്യം അടിപൊളിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. Okay, goal.
Segnato.
എടാ ഞാൻ ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് അടിച്ചാണ്ടാ അത് ഗോൾ ആയേക്കണ്. അത് പോസ്റ്റിൻ്റെ ഫ്രണ്ടിലല്ല, കുറച്ച് ഇതിനകത്തേക്കാണ്, ബോക്സിൻ്റെ അവിടെയാണ്.
Nonostante la pressione della difesa non ha perso la calma e ha messo la palla in rete. Che giocatore! Gli avversari non lo lasciavano respirare, ma lui se li è mangiati.
to one ആയി ഗൈസ്, to one ആയി. അപ്പോൾ goal Score ചെയ്യാൻ അത്ര വലിയ ടാസ്ക് ഒന്നും തോന്നണില്ല.
Ha dimostrato classe e ottima forma fisica.
പിന്നെ കളിക്ക് മെയ് പ്ലേ മേക്ക് ചെയ്യാനാണ് ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നണത്.
Adesso conducono, anche se solo con un gol di scarto.
അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചാൻസ് ഉണ്ടെന്നുള്ള അർത്ഥം അത് അവർക്കുണ്ടോ കേട്ടോ.
Sapeva già tutto e anticipa l'avversario.
ഓക്കെ, കിട്ടി.
Passaggio forse. Tenta la conclusione.
ആ അവിടെ Space പൊട്ടിപ്പോയി കളയാൻ ഞാൻ പറഞ്ഞല്ലേ, സ്പേസ് നല്ല രീതിയിലുണ്ട്.
Gol, non sbaglia. Sono passati pochi minuti per riprenderli.
man to മാനൊക്കെ ഇട്ട് നിൽക്കണില്ല. മുമ്പൊക്കെയാണെങ്കിൽ man to മാനൊക്കെ ഇട്ട് നിന്നിരുന്നു,
Pareggio immediato. Questo è il modo giusto per rientrare in partita.
അപ്പം ആ പരിപാടിയില്ല.
Non hanno perso la speranza e si sono subito riorganizzati per andare a pareggiare.
okay, ഡൈസാണ് ഡൈസാണ് ഗോൾ അടിച്ചത്, കുഴപ്പമില്ല, പോട്ടെ.
Era difficile.
Okay, to to ആയിട്ടുണ്ട്. അപ്പോൾ ഗോളടിക്കാൻ പ്രത്യേകിച്ച് ടാസ്ക്കൊന്നുമില്ല.
Non ha avuto nemmeno un attimo di esitazione, come se avesse già pianificato tutto in anticipo.
നമുക്ക് അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് season കളിച്ച് കഴിഞ്ഞാൽ ഗോളടിക്കാനുള്ളൊരു മൈൻഡ് കിട്ടും. പിന്നെ ടാസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിഫെൻഡിങ്ങിക്ക് പോകുമ്പോൾ അത്യാവശ്യം കുറച്ച് പണിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ guys.
Nuovamente in parità. Mollano mai. Beh, il mister non sarà certo contento.
അപ്പോൾ ഈ football two thousand twenty സിക്സിൽ defend okay chance chance ആണ് chance ആണ് അടിക്കടാ.
Erano passati in vantaggio un attimo fa ed è di nuovo pareggio. Adesso dovrà lavorare di più sulla concentrazione.
അത് കുറച്ച് അവർ തമ്മിൽ അത്രയും ഗ്യാപ്പ് വേണ്ടായിരുന്നു.
Mbappé ha tentato in tutti i modi di raggiungere il pallone, ma non è riuscito ad
okay, Mbappe space കടാ ഗൈസ്. ഓരോ പ്ലേയേഴ്സിൻ്റെ അടുത്ത് സ്പേസ് ഉണ്ട് അത്യാവശ്യം, ബോക്സിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ.
Neymar intercetta il passaggio, pericolo. Il recupero è quasi finito, presto arriverà il fischio dell'arbitro.
Okay,
Koundé Cerca
guys. അപ്പോൾ എന്തായാലും ടൈം കൂടുതലുണ്ട് കേട്ടോ, എനിക്ക് തോന്നുന്ന ടൈം കൂടുതലുണ്ടെന്ന് തന്നെയാണ്.
Abbiamo assistito a un bello spettacolo.
Okay, to three shots ഉണ്ട് അത്യാവശ്യം.
Come si va così all'intervallo al termine di un
നമ്മൾ three മൂന്നെണ്ണൊക്കെ അടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫ് ഓക്കെ ആയിരുന്നു ഗൈസ്. അപ്പോൾ സെക്കൻഡ് ഹാഫ് നോക്കാം. നെയ്മർ സുവാരിസ് ഫോം തന്നെ ആയിരുന്നു, അതുകൊണ്ട് തന്നെ ആയിരിക്കും. സുവാ ശരി, നെയ്മർ സുവാരിസും പോട്ടെ, നെയ്മറും ഗ്രീസ്മാനും. പക്ഷേ ഗ്രീസ്മാൻ്റെ വിങ് കളി കുറവായിരുന്നു, നെയ്മറിൻ്റെയാണ്. ഞാൻ മിക്ക ടൈമും വിചാരിക്കും റൈറ്റ് വിങ്ങിൽ കൂടെ കഫു ആ കളി കളിക്കാറ്, മിക്കയിലും അങ്ങനെ കളിക്കാറിയാം.
Si ricomincia a giocare.
പക്ഷെ ചില ടൈമിൽ left കോസ്റ്റോക്കട്ട വഴിയാണ് കളി മാറുന്നത്.
Le due squadre ricominciano con gli stessi.
കാരണം കിട്ടിയെന്ന് തോന്നുന്നുണ്ട്, ഭാഗ്യം രക്ഷപ്പെട്ട് കിട്ടിയില്ല. ഓക്കെ, എടാ മിസ് പാസടാ, കണ്ട സ്പേസ് ആവും.
Griezmann
മാറ്റ് മാച്ചപ്പ് നൈസായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കളി മാറി.
decide di sfruttare la fascia.
അവിടെ അവിടെ പൊട്ടി തോന്നുന്നുണ്ടല്ലോ ദൈവമേ.
Occhio a Luis Diaz, preferisce il retropassaggio.
Okay, എടാ മിസ് പാസടാ.
Kanté.
ഓക്കെ, അടി കിട്ടി കിട്ടി കിട്ടി.
Kanté!
Okay, save save save, goal keeper save ആയി.
Parata da campione sulla conclusione viene Bisogna lodare l'estremo difensore.
Okay, Mbappe Mbappe to Neymar, Neymar to കോസ്റ്റോക്കട്ട. ഡേയ് യമാര് ഒടുക്കത്തെ ആത്മാർത്ഥ കളിയാണല്ലോ. ഓക്കെ, എനിക്ക് തോന്നി അവിടെ പാസ് പോയി.
Ottima giocata difensiva.
സ്പേസ് അവനാ റൺ ചെയ്തടാ കറക്റ്റായിട്ട് കൂട്ടറാ.
Griezmann.
കണ്ട നം
Diaz.
നമ്മ ചിന്തിക്കണ സ്പേസ് അല്ല അവിടെ ഉള്ളത്.
Di nuovo in possesso, ancora possono riprovarci.
അവർക്ക് Matchup use ചെയ്യാൻ തന്നെ ബോൾ കയ്യിലിരിക്കുന്നുണ്ട്.
È mancato quel pizzico di fortuna finale.
എടാ എന്തോരം മിസ് പാസ് ഉണ്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല.
Spazio per il passaggio, l'ha visto.
ഫസ്റ്റ് ഫസ്റ്റ് കളിയാണ്, കുഴപ്പമൊന്നുമില്ല
Ci ha provato, ma non ha toccato nel modo giusto il pallone.
Guys. Actually പറയുകയാണെങ്കിൽ സെക്കൻഡ് കളിയാണ് ഞാനിപ്പോഴാണ് ചിന്തിച്ചത്.
Bell'intervento difensivo.
കാരണം ഓൾറെഡി ഫസ്റ്റ് കളി ഞാൻ അറിയാണ്ട് തന്നെ കളിച്ചു പോയി, ജയിച്ച്.
Giocatore sempre pericoloso in area di rigore, però deve anche ricordarsi dei compagni di squadra.
അത് ഞാൻ record ചെയ്യാൻ പോലും പറ്റിയില്ല. ഞാൻ അത് വരണുണ്ടായിരുന്നില്ലല്ലോ, മാച്ച് വരണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായില്ല റെക്കോർഡ് ചെയ്യണമെന്നുള്ളത്.
Libera il compagno meravigliosamente. Mbappé! E c'è il gol della storia!
ഓക്കേ, കിട്ടി. എൻ്റെ പൊന്നെ, ഞാൻ പറഞ്ഞ goal അടിക്കാൻ വലിയ പ്ര പ്രശ്നങ്ങളൊന്നുമില്ല ഇതിനകത്തുള്ള അപ്ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം.
E adesso possono controllare il match.
പക്ഷെ ഓ സെലിബ്രേഷൻ
Passo agile e inarrestabile.
കുഴപ്പമില്ല കുഴപ്പമില്ല. നീ ജയിച്ചു കഴിഞ്ഞാണെങ്കിൽ okay.
Perfetto e conclusione vincente.
പക്ഷെ ഗോൾ നമ്മൾ അടിച്ചില്ലെങ്കിൽ ഇനി ടൈമുണ്ടാ, ടൈമുണ്ട് ടൈമുണ്ട്.
Magnifico. sixty-eight minutes.
Okay, നീ ജയിക്കുകയാണെങ്കിൽ ഓക്കേടാ, ഇല്ലെങ്കിൽ ഓക്കെ സെറ്റാക്കാം. ഓക്കെ, നമുക്ക് സബ് ഇറക്കി വിടാം. ആ രണ്ട് ഫോം ഔട്ടാണുള്ളത്. ഓക്കെ, സ്നൈഡർ മെസ്സി നമുക്ക് പിന്നെ ആരാ ഇറക്കണം? ഒരാൾ ഗോൾ അടിക്കണം. ഇനിസ്റ്റേലം കൂടെ ഇറക്കി മിണ്ടി കയറണോ? വേണ്ട, ഇവിടെ തന്നെ കളിക്കട്ടെ. അത്യാവശ്യം ആ സൈഡിൽ കൂടി കളി നടക്കാത്ത സ്പേസ് കുറച്ച് കയറട്ടെ. ഓക്കെ, അതങ്ങ് നോക്കാം. സെക്കൻഡ് ഹാഫ് എടാ പറഞ്ഞ പോലെ ഗോൾ അടിക്കാൻ വലിയ ടാസ്ക്കൊന്നുമില്ല, അങ്ങനെ ചടങ്ങ് പരിപാടികളൊന്നുമില്ല. പക്ഷെ ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിഫെൻഡിങ് ഇറങ്ങുമ്പോൾ പറ്റണില്ല. എന്ന് വെച്ചാൽ അവർക്കും ഇതേ ചാൻസ് തന്നെ കിട്ടണേ, സ്പേസ് ഉണ്ടാവും, അടിക്കാൻ പറ്റും.
A quanto pare ci sono dei cambi da entrambi i lati.
okay Okay കളിക്കടാ, കിട്ടോടാ, ചാൻസ് ആണ്ടാ, അടിക്കടാ.
Chi altro poteva sbloccare il risultato? È davvero l'arma in più di questa squadra.
ഓ കിട്ടിയില്ല, വാണ്ടിക്ക്.
അവിടെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്ത് കറക്റ്റ് ടൈമിൽ. പക്ഷേ വാണ്ടിക്ക് ഒടുക്കത്തെ കളിയാണ്.
Ora devono andare all'attacco e rischiare il tutto per tutto.
വാണ്ടിക്കലും അത് ഒടുക്കത്തെ ആത്മാർത്ഥമാണ്. ഓക്കെ, നമുക്ക് നൈസ് ചാൻസാണ്. അടിക്കുക, അല്ല സ്പേസ് കൊടുക്കുക, അടി.
Cerca la in profondità.
ഓ അവിടെ വെട്ടി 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 നമ്മളെ വെട്ടി guys.
Brutto fallo, l'arbitro non può che fischiare.
അപ്പോൾ Free kick എങ്ങനെയുണ്ടെന്ന് നോക്കാം.
Fallo è stata la conseguenza di una situazione di estremo pericolo. La difesa era scoperta e bisognava provare a fermare l'azione Posizione davvero ghiotta, vedremo se capitalizzeranno.
Free kick, first free കിക്കാണ്. Okay, ഇതെന്തൊരു പരിപാടിയാണിത്? പൊക്കിയിട്ട് നോക്കാം, അങ്ങനെ പോയാലേ അതിനകത്ത് എന്തെങ്കിലും കറക്റ്റായിട്ട് കറക്റ്റായിട്ട് അടിച്ചാലേ ഇതിനകത്ത് പോവുള്ളൂ എന്നാണ് തോന്നുന്നത്.
La palla è in buone mani, vediamo quale sarà il risultato.
നൈസായിട്ട് ഞെക്കിയിട്ട് ഫ്രണ്ടിലേക്കൊന്ന് മുകളിലേക്കൊന്ന് വരയ്ക്കണം എന്ന് തോന്നുന്നുണ്ട്. ദേ പോ, അയ്യോ നേരെ മാറിയില്ല.
Messi!
ആ ഓക്കെ, ഡബിൾ ടച്ച് അടിക്കടാ, പൊട്ടിക്കടാ.
Messi! Prova il tiro!
കിട്ടിയില്ല ഗൈസ്. ഓക്കെ, ഫ്രീ കിക്കാണ്. എടാ പെസ്സിൻ്റെ ഫ്രീ കിക്ക് നോക്കിയടാ. പെസ് ഓരോ പ്രാവശ്യം കഴിയുന്തോറും എല്ലാ പരിപാടിയും പെസ്സിനകത്ത് ഫ്രീ കിക്കൊക്കെ സിമ്പിളായിട്ട് കയറായിരുന്നു.
Sneijder.
Okay, chance chance chance. ഇവിടെ അത് പറ്റില്ല. ഈ football വരുമ്പോൾ നമ്മൾ വിചാരിച്ച് ഓക്കെ കുറച്ച് പ്രശ്നമായിരുന്നു, എന്നാലും നമ്മൾ പയ്യെ പഠിച്ച് പഠിച്ച് സെറ്റായി.
Cerca di dare ampiezza. La loro caparbietà è evidente. Purtroppo però manca il tempo.
ഓക്കെ, അടിയടാ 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 അടിയടാ.
Palla grande.
എടാ അവിടെ കിടന്ന് കളിക്കണ്ട, പക്ഷെ ഗോളടിക്കാൻ പറ്റുന്നില്ല.
Alza la palla in profondità verso un compagno.
Okay, വെക്കാൻ ടു ഇനിയസ്റ്റ ഇനിയസ്റ്റ. ഓക്കെ, അടിയടാ, സ്പേസ് സ്പേസ് അടിക്കടാ. ഓക്കെ, ഫൈനലി ത്രീ ത്രീ.
Trovano il pari all'ultimo respiro, grande entusiasmo dei tifosi.
ജയിച്ചിട്ടില്ലല്ലോ അപ്പോഴും കുഴപ്പമില്ല, അവനും ജയിച്ചില്ല.
C'è grande intesa tra loro e si è visto chiaramente in questa azione.
എന്തായാലും ഫസ്റ്റ് തോൽവിയും തുടങ്ങിയില്ല, ഭാഗ്യം. Season തോൽവിയും തുടങ്ങിയില്ല, ജയിച്ചോണ്ട് തന്നെ തുടങ്ങി. തോറ്റു തോറ്റോണ്ട് തുടങ്ങിയില്ല.
Situazione di parità perfetta. E siamo ormai nel finale di gara.
Okay, ഇനി അടുപ്പിക്കരുതട്ടാ, ഇനിയായാലും ടൈമുണ്ട് അവർക്ക്.
Non hanno mai smesso di crederci, ce l'hanno fatta. A questo punto, Fabio, potrebbero anche compiere l'impresa.
ആ മണ്ടരെ കൂടെ കളിച്ചാൽ തീർക്കൂ തോന്നേണ്ട സമയം.
Costa Curta.
Okay, chance ആണ് എടാ വേണ്ട, കുറച്ചവന് ഓടിയതിന് ശേഷം വിട്ടാൽ മതി.
Prova a tentare Palla nello spazio, attenzione.
ഇത് ശേ ഇത് സമനിലക്കുള്ള പരിപാടി തന്നെയാണിത്, എനിക്ക് തോന്നൽ അങ്ങനെയാണ്.
Ha spazio sulla fascia.
Okay, last minute last minute.
Messi.
Okay ഏട്ടാ പോട്ടെ
L'arbitro dichiara che è arrivato l'epilogo del match. È stata una partita di scuola dove sono prevalere, gli appassionati però non possono che ringraziare.
പോട്ടെ പോട്ടെ, സീനില്ല സീനില്ല, വിട്ടോ വിട്ടോ. Okay, നമ്മളെന്തായാലും ആറ് ഷോട്ടൊക്കെ അടിച്ചിട്ടുണ്ട്, അഞ്ചെണ്ണം ടാർജറ്റ് ഉണ്ടായിരുന്നു, അതിൽ നാലെണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു, മൂന്നെണ്ണം target ഉണ്ട്.
Avevano di fronte un avversario all'altezza. La partita è stata bella e alla fine hanno deciso
അത്യാവശ്യം പൊസിഷനും പാസിങ്ങും ഒക്കെ അത്യാവശ്യം ഉണ്ടായതുകൊണ്ടും അത്ര വലിയ പരിപാടി. ഓക്കെ, ഗ്രാഫും നോർമലായിരുന്നു. ഗെയിം പ്ലേയിൽ ഇനി പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ update വന്നിട്ടുണ്ട്.
Un ringraziamento a Luca Marchegiani, come sempre al mio fianco.
അപ്പോൾ ബാക്കി ഓരോരോ കളി കഴിയുമ്പോഴും മാറും.
Grazie Fabio, alla prossima.